നമസ്കാരം. ബ്രൈറ്റ് അക്കാഡമി ഇന്ന് സംഘടിപ്പിച്ച ഈ പരിപാടിയുടെ നമ്മൾ കറക്റ്റ് എല്ലാവരും ഒരു മണിക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും ഒരു മണിക്ക് എത്തിയിട്ടില്ല. ഒരു മണിക്ക് എത്തിയാൽ തന്നെ അത് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കാൻ കഴിയുള്ളൂ. അത് നടന്നിട്ടില്ല. എന്നാലും നാല് മൂന്നാല് ആൾക്കാരൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ചോദ്യോത്തരവേള വളരെ പ്രസക്തമായ ചോദ്യങ്ങളും അതിനുള്ള മറുപടികളും വളരെ രസകരമായിട്ടുണ്ട്, അർത്ഥവത്തായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിഷയം മതസൗഹാർദ്ദം. മതസൗഹാർദ്ദത്തെപ്പറ്റി നമ്മളിൽ ഓരോരുത്തർക്കും നല്ല അഭിപ്രായങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഈ നന്നായി നിന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. പുതുമുഖങ്ങളുണ്ട്, പുതുമുഖങ്ങളും നന്നായി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പഴയ ആൾക്കാർ ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ സ്ഥിരം വരുന്ന മൂസാജിയെ പോലത്തവരൊന്നും എത്തിയിട്ടില്ല. അവരൊക്കെ ഇല്ലാത്തതൊരു കുറവാണെങ്കിലും മാഷാ അല്ലാ ഇന്നത്തെ പരിപാടി വളരെ നന്നായിട്ടുണ്ട്. അടുത്ത പരിപാടിക്ക് നമ്മളെല്ലാവരും ഇത് വരുമ്പോൾ സാറ് പറഞ്ഞ മാതിരി നമ്മൾ അയൽവാസിയെയും കൂട്ടി അല്ലെങ്കിൽ നമുക്ക് പറ്റിയ സുഹൃത്തുക്കളെയും കൂട്ടി വരണം എന്ന് സാറ് നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നന്നായി നടക്കണമെങ്കിൽ ഇതിന് ജനപിന്തുണ നന്നായിട്ടുണ്ടാവണം. അപ്പോഴല്ലേ നമുക്ക് ഇത് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം ഇതിന് വലിയ ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരാളെ കൊണ്ട് രണ്ടാളെ കൊണ്ട് ഒന്നും കഴിയില്ല. കൂട്ടായ ഒരു ശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോൾ അത് ഭംഗിയായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാറിനും നല്ല പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഈ ബ്രൈറ്റ് അക്കാഡമിയോട് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.